Gurudevan T V, the true spiritual channel of Bharat.
Hare Krishna. എല്ലാവർക്കും നമസ്കാരം. കേരളത്തിന്റെ തലസ്ഥാനമായ തിരുവനന്തപുരം നഗരത്തിൽ നിയമസഭാ മന്ദിരത്തിന്റെ വടക്കുവശത്ത് സ്ഥിതി ചെയ്യുന്ന പ്രസിദ്ധമായ ക്ഷേത്രമാണ് പാളയം ഒ ടി സി ഹനുമാൻ സ്വാമി ക്ഷേത്രം. ഹനുമാൻ പ്രധാന പ്രതിഷ്ഠയായി വരുന്ന കേരളത്തിലെ പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിൽ ഒന്നാണിത്. കൂടാതെ തുല്യ പ്രാധാന്യത്തോടെ ശിവനും ഇവിടെയുണ്ട്. ആദ്യകാലത്ത് തിരുവിതാംകൂർ സൈന്യത്തിലെ നായർ റെജിമെന്റിന്റെ കീഴിലായിരുന്നു ഈ ക്ഷേത്രം. ഇപ്പോൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലാണ്. അയ്യാ വൈകുണ്ഠസ്വാമിക്ക് പാലമരച്ചുവട്ടിൽ വച്ച് ഹനുമാൻ സ്വാമിയുടെ ദർശനം ലഭിച്ചു എന്നും ഭഗവാൻ സ്വാമിക്ക് ദർശനം നൽകിയ ഭാവത്തിലാണ് ഇവിടുത്തെ പ്രതിഷ്ഠ എന്നാണ് സങ്കല്പം. അഞ്ചടിയോളം ഉയരമുള്ള, ആയുധങ്ങളില്ലാതെ തല അല്പം ചരിച്ചു പിടിച്ച് പല്ലുകൾ പുറത്തുകാട്ടി ചിരിച്ച് ഒരു കൈ കൊണ്ട് അനുഗ്രഹം ചൊരിഞ്ഞും മറുകൈ തുടയിലൂന്നിയും നിൽക്കുന്ന ഹനുമാൻ സ്വാമിയാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. അയ്യാ വൈകുണ്ഠസ്വാമിക്ക് ദർശനം ലഭിച്ച രൂപമെന്നാണ് വിശ്വാസം. ബാലഹനുമാനെയും ഇവിടെ പൂജിച്ചു വരുന്നു. ഭക്തർക്ക് നേരിട്ട് ബാലഹനുമാന് കുങ്കുമം, വെറ്റിലമാല എന്നിവ ചാർത്തുന്നതിനും നാമലിഖിതം സമർപ്പിക്കുന്നതിനും സൗകര്യമുണ്ട്. ഭക്തർ ബാലഹനുമാനെ തന്റെ ഗൃഹത്തിലെ അംഗമായി കരുതിപ്പോരുന്നു. ശിവലിംഗ രൂപത്തിൽ ശ്രീ മഹാദേവനും ഇവിടുത്തെ മുഖ്യ പ്രതിഷ്ഠയാണ്. മഹാഗണപതി, നാഗദൈവങ്ങൾ എന്നിവരാണ് ഇവിടുത്തെ മറ്റു ഉപദൈവങ്ങൾ. സങ്കട പരിഹാരങ്ങൾക്ക് ഈ ക്ഷേത്രത്തിൽ നടത്താവുന്ന പ്രധാന വഴിപാടാണ് ഫലതാമ്പൂല സമർപ്പണം. വെറ്റില, അടയ്ക്ക, നാണയം, ചെറുനാരങ്ങ, പഴം ഇവ ഓരോന്ന് വീതമെടുത്ത് ഹനുമാൻ സ്വാമിയുടെ മുമ്പിൽ പ്രാർത്ഥിച്ച് പതിനൊന്ന് വലം വെച്ച് സമർപ്പിക്കുന്നതാണ് ചടങ്ങ്. കാര്യസാധ്യശേഷം കളഭം, പുഷ്പാഭിഷേകം, നിത്യപൂജ, വെണ്ണമുഴുക്കാപ്പ്, വടമാല, അവൽ, പന്തിരുനാഴി, ഇടിച്ചു പിഴിഞ്ഞ പായസം ഇവ ഏതെങ്കിലും സ്വന്തം ശക്തിക്കൊത്ത് നടത്തണം. അവൽപ്പൊതി സമർപ്പണമാണ് മറ്റൊരു പ്രധാന വഴിപാട്. അവൽ നിവേദ്യം, അപ്പം, എള്ളു നിവേദ്യം, അഷ്ടാഭിഷേകം, പഞ്ചാമൃതം, അരവണ, പുഷ്പാഞ്ജലി, നീരാഞ്ജനം, വെണ്ണ, പാതുകം, പാൽപ്പായസം എന്നിവയും സ്വാമിയുടെ പ്രധാന വഴിപാടുകളാണ്. നിവേദ്യങ്ങളിൽ വെണ്ണ ചേർക്കുന്നു എന്നത് ഇവിടുത്തെ മറ്റൊരു പ്രത്യേകതയാണ്. മഹാദേവന് ധാര, മൃത്യുഞ്ജയ അർച്ചന, മൃത്യുഞ്ജയ ഹോമം എന്നിവ പ്രധാന വഴിപാടാണ്. ശ്രീരാമനവമി, ഹനുമത് ജയന്തി, മഹാശിവരാത്രി തുടങ്ങിയ അതിപ്രധാന ദിവസങ്ങൾ, ശനി, വ്യാഴം, ചൊവ്വ തുടങ്ങിയ ദിവസങ്ങൾ ഹനുമാന് പ്രാധാന്യമുള്ളവയാണ്. ഹനുമാൻ ചാലീസ വെറും പ്രാർത്ഥനയല്ല, ശ്രദ്ധ കേന്ദ്രീകരിക്കാനും ശുദ്ധനാകാനും പോസിറ്റീവ് ആകാനും നിങ്ങൾ സ്വയം നൽകുന്ന ഒരു പ്രതിജ്ഞയാണിത്. നിങ്ങൾ സത്യസന്ധമായി ഇത് ചെയ്യുമ്പോൾ നിങ്ങളുടെ ചിന്തകളിലും മാനസികാവസ്ഥയിലും ഭാഗ്യത്തിലും ജീവിതത്തിലും മാറ്റം നിങ്ങൾക്ക് അനുഭവപ്പെടും. പ്രശ്നങ്ങൾ പരിഹരിക്കാൻ തുടങ്ങും. ഭക്തരുടെ സങ്കടം ഹനുമാൻ സ്വാമിയുടെ അടുത്തു പറഞ്ഞാൽ അതിൽ നിന്ന് മോചനം നേടുമെന്ന് ശ്രീരാമൻ വരം കൊടുത്തു. അങ്ങനെയാണ് ഹനുമാൻ സ്വാമിയെ സങ്കടമോചന ഹനുമാൻ എന്നറിയപ്പെടുന്നത്. എത്ര വലിയ വിഷമഘട്ടത്തിലും ഹനുമാൻ ചാലീസ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഹനുമാൻ സ്തുതിഗീതം ജപിക്കുക. ഇത് ഹനുമാൻ സ്വാമിയുടെ സാന്നിധ്യം വിളിച്ചറിയിക്കുകയും നിങ്ങൾക്കും ഹനുമാൻ സ്വാമിക്കും ഇടയിൽ ഒരു ബന്ധം തുറക്കുകയും ചെയ്യും. നിങ്ങളുടെ ജീവിതത്തിലെ ഹനുമാൻ സ്വാമിയുടെ അനുഗ്രഹങ്ങൾക്കും സുരക്ഷയ്ക്കും ഹൃദയംഗമമായ നന്ദി പ്രകടിപ്പിക്കുകയും വേണം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ശ്രീരാമജയം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കേണ്ട. ഹരി ഓം.